ഇന്ന് നമുക്കൊരു നാടൻ പലഹാരം ഉണ്ടാക്കാം. വൈകിട്ട് ചായയുടെ കൂടെയൊക്കെ കഴിക്കുന്ന ഹെൽത്തിയും ടേസ്റ്റി ആയിട്ടുള്ള അരിയുണ്ടയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനു വേണ്ടിയിട്ട് ഒരു കപ്പ് അരി എടുത്തിട്ടുണ്ട്. മട്ട റൈസാണ് കേട്ടോ ariyunda ഉണ്ടാക്കാനായിട്ട് നല്ലത്. അരി 2-3 പ്രാവശ്യം നന്നായിട്ട് കഴുകിയെടുക്കണം. എന്നിട്ട് ഒരു അരിപ്പയിലേക്ക് ഊറ്റിയിടണം. അരിയിൽ ഒട്ടും വെള്ളം നിൽക്കാത്ത രീതിയിലാണ് വേണ്ടത്. ഇത് നമുക്ക് വറുത്തെടുക്കാനുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അടി കട്ടിയുള്ളൊരു പാത്രം വയ്ക്കണം. ഞാനിവിടെ ഉരുളി ചൂടാവാൻ വെച്ചിട്ടുണ്ട്. പാത്രം ഒന്ന് നന്നായിട്ട് ചൂടാകുമ്പോൾ ഇതിൽ നിന്ന് പകുതി അരി ഇതിലേക്ക് ഇട്ടിട്ട് വറുത്തെടുക്കാം. വേണമെങ്കിൽ മുഴുവൻ അരിയും ഒരുമിച്ചിട്ട് തന്നെ വറുക്കാം കേട്ടോ. കുറച്ചുകൂടെ നല്ലത് കുറച്ച് ചേർക്കുന്നതാണ്. അപ്പോൾ എല്ലാ അരിയും നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വറുത്ത് കിട്ടും. നിർത്താതെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. ഇതിങ്ങനെ ചൂടായിട്ട് ഒരു ഗോൾഡൻ കളറാവാൻ തുടങ്ങും. ഇങ്ങനെ കളറ് മാറി എല്ലാ അരിയും പൊട്ടി തുടങ്ങും കേട്ടോ. അരി ഇതിൽ നിന്ന് പൊട്ടണ സൗണ്ട് നമുക്ക് കേൾക്കാൻ പറ്റും. എല്ലാ അരിയും പൊട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ മാറ്റണം. കൂടുതൽ ബ്രൗൺ ആക്കാൻ നിൽക്കണ്ട. ഞാനിത് പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് അടുത്ത അരിയും ഇതുപോലെ തന്നെ വറുത്ത് വയ്ക്കാം. അരി ഇതുപോലെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഈ ഉരുളിയിലേക്ക് തന്നെ 1/4 കപ്പ് കാഷ്യൂനട്ട് ചേർത്തിട്ട് അതും ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. കാഷ്യൂനട്ട് അല്ലെങ്കിൽ നിലക്കടലയും ചേർക്കാറുണ്ട്. ഇത് നിർബന്ധമല്ല, ഉണ്ടെങ്കിൽ എടുത്താൽ മതി. ചേർത്താൽ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. ചേർക്കുന്ന അളവൊക്കെ നമ്മുടെ ഇഷ്ടമനുസരിച്ചിട്ട് കൂടുതലോ കുറവോ ഒക്കെ എടുക്കാം. അപ്പോൾ ഇതും ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ട് മാറ്റാം. അരിയുടെ ചൂട് ചെറുതായിട്ടൊന്ന് തണിയുമ്പോൾ ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കണം. പൊടിക്കുമ്പോൾ 2 ചെറിയ ഏലക്കായ കൂടെ ഇതിലേക്ക് ചേർക്കാം. നല്ല ഫൈനായിട്ട് തന്നെ പൊടിയണം കേട്ടോ. ചിലർക്ക് കാഷ്യൂനട്ട് ഇടയിൽ കടിക്കുന്ന പോലെ ആയിരിക്കും ഇഷ്ടമുണ്ടാവുക. അങ്ങനെയാണെങ്കിൽ ആദ്യം അരി നന്നായിട്ട് പൊടിച്ചിട്ട് പിന്നെ കാഷ്യൂനട്ട് ചേർത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഞാനിതിൽ കാഷ്യൂനട്ട് ഫൈനായിട്ട് പൊടിച്ചിട്ടില്ല. അപ്പോൾ ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി മിക്സിയിലേക്ക് 1.25 കപ്പ് തേങ്ങ ചിരകിയത് എടുക്കാം. ഇതിലേക്ക് നമുക്ക് 5 ടേബിൾ സ്പൂൺ പൊടിച്ച ശർക്കര കൂടെ ചേർക്കാം. ഡാർക്ക് കളറിലുള്ള ശർക്കര എടുക്കുന്നതാണ് കേട്ടോ നല്ലത്. തേങ്ങയും ശർക്കരയും കൂടെ മിക്സിയിലൊന്ന് ഒതുക്കിയെടുക്കണം. അധികം അരഞ്ഞു പോരുത്. ഈ ഒരു രീതിയിലാണ് വേണ്ടത്. ഇതും അരിയുടെ കൂടെ ചേർത്ത് കൊടുക്കാം. പൊടിയൊക്കെയുള്ള ശർക്കരയാണെങ്കിൽ ആദ്യം വളരെ കുറച്ച് വെള്ളത്തിൽ ഒന്ന് ഉരുക്കിയിട്ട് അരിച്ച് ചേർത്താൽ മതി. അപ്പോൾ ആദ്യം ഈ തേങ്ങയും ശർക്കരയും പൊടിയും ഒരു സ്പൂൺ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. പെട്ടെന്ന് യോജിപ്പിക്കാനായിട്ട് മിക്സിയിൽ ചേർത്തിട്ട് 1 മിനിറ്റ് ഒന്ന് കറക്കിയെടുത്താലും മതി. പിന്നെ കൈകൊണ്ടും നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഉരുളകളായിട്ട് ഉണ്ടാക്കാം. ചെറുതോ വലുതോ ഇഷ്ടമുള്ള വലുപ്പത്തിൽ ariyunda ഉണ്ടാക്കിയിട്ടെടുക്കാം. പണ്ട് കാലത്ത് വീട്ടിലൊക്കെ അരിയും തേങ്ങയും ശർക്കരയും ഉരലിടിച്ചിട്ടാണ് ഉണ്ടാക്കിയിരുന്നത്. ഇപ്പം അതേപോലെ തന്നെ മിക്സിയിൽ ചെയ്തെടുക്കുന്നതേ ഉള്ളൂ. രുചി വലിയ വ്യത്യാസമൊന്നും വരില്ല.
നല്ലോണം അമർത്തിയിട്ട് തന്നെ ഉരുട്ടിയെടുക്കാം. ഇതുപോലെ എല്ലാതും ഉണ്ടാക്കിയെടുക്കാം. നല്ല ഹെൽത്തിയും ടേസ്റ്റിയായിട്ടുള്ള snacks ആണ്. കുറച്ച് സമയം കൊണ്ട് തന്നെ ചെയ്യാനും പറ്റും. ഇപ്പം തന്നെ കഴിക്കുകയാണെങ്കിൽ ഇതുപോലെ മതി. 2-3 ദിവസത്തേക്ക് സ്റ്റോർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആദ്യം വറുത്ത പൊടിയിലൊന്ന് കോട്ട് ചെയ്തിട്ട് കുപ്പിയിലടച്ച് സൂക്ഷിച്ചാൽ മതി. ഉറപ്പായിട്ടും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank.